Hello my guys, welcome back to our channel Palakkadan family. അപ്പൊ ഗൈസ്, നമ്മളിത് കുറച്ച് ആഫ്റ്റർ ലോങ് ടൈമിന്, ആഫ്റ്റർ ലോങ് ടൈം അല്ല കേട്ടോ, നമ്മൾ ചെറിയ കുറച്ച് ദിവസം ഗ്യാപ്പിന് ശേഷം നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ഫ്രെയിമിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ ഇത്തിരി വലുതായിട്ടുണ്ട്, ഇത് ചന്തം വെച്ചിട്ടുണ്ടല്ലോ അച്ഛോ. ഏ അപ്പൊ ഗൈസ്, നമ്മളിപ്പൊ നിൽക്കുന്നത് വടക്കഞ്ചേരി കേട്ടോ. അപ്പൊ വേറെ നല്ല അച്ഛൻ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, എന്താണെന്നും പറയുന്നില്ല, സസ്പെൻസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളെല്ലാരും കൂടിയിട്ട് എങ്ങോട്ടേക്കാ പോണ അച്ഛോ?
ഗുരുവായൂർ സീനക്ക.
ആരിനെ കാണാൻ? സി എ ഗുരുവായൂരിനാണ്.
ഗുരുവായൂരാണ് കാണാൻ പോണേ കൃഷ്ണനെ.
ഓക്കെ ഗൈസ്, നമ്മള് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗുരുവായൂർ പോവുകയാണ്. നമ്മൾ മാത്രമല്ല, മലപ്പുറത്ത് നിന്ന് പെങ്ങളും അളിയനും ഉണ്ണിയും വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഫാമിലി വ്ളോഗ്. നിങ്ങൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഫാമിലി വ്ളോഗ് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഫ്രെയിമിൽ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സോ ഗൈസ്, നമ്മൾ ഒരു ഫാമിലി വ്ളോഗിലേക്ക് നമ്മൾ ഇന്ന് കിടക്കുവാണ്. സോ നേരെ നമ്മൾ ഗുരുവായൂർ പോകുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ഗുരുവായൂർ പോകുന്നത്. ഗുരുവായൂർ അവർ വരും, എന്നിട്ട് നമ്മൾ നമ്മുടെ വിശേഷങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളും ചേർത്തുള്ള ഒരു അടിപൊളി വ്ളോഗിലേക്കാണ് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. അല്ല കോമള ചേച്ചി, മകളെ മകളെ കാണാൻ വേണ്ടി പോവാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഗൈസ് നേരെ ഗുരുവായൂര്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ട അച്ഛോ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
പിന്നെന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ചെയ്യുക.
ഓക്കെ, അപ്പൊ ഗൈസ് എന്തായാലും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ് നമ്മൾ അങ്ങനെ നമ്മുടെ റൂമിലേക്ക് വന്നിരിക്കേണ്ട. നമ്മുടെ അടിപൊളി റൂം കിട്ടിയിട്ടുണ്ട്. കുറെ തപ്പി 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 തപ്പിയിട്ട് ലാസ്റ്റ് ഫൈനലി നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, കാരണം നമ്മൾ ഓൾമോസ്റ്റ് ആറ് ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഉണ്ണികളുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് ആയിട്ട് റൂം വേണം പറഞ്ഞത്. അപ്പൊ നല്ല സ്പേസ് ആയിട്ട് ഒരു അടിപൊളി, പറഞ്ഞാൽ കറക്റ്റ് നമ്മുടെ അമ്പലനടയുടെ തൊട്ട് മുമ്പിൽ തന്നെ ആയിട്ടാണ് നമുക്ക് റൂം എല്ലാം കിട്ടിയേക്കണത്. അമ്മ ചേച്ചി റൂം കിട്ടില്ലേ? അമ്മയ്ക്ക് അമ്മ പറയാ അമ്മ പറയണെങ്കിൽ റൂം ഉണ്ട് പറയണേ, ഇനി ഈ റൂമിൽ തന്നെ അമ്മ വരുവുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞേക്കണേ. ഇതിന് റേറ്റ് ഓൾമോസ്റ്റ്, കാരണം നമ്മൾ ഓൾമോസ്റ്റ് ആറ് പേര് എട്ട് പേരുണ്ട്. എട്ട് പേര് കൂടി ടോട്ടൽ നമുക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ആകെ റൂമിന് റേറ്റേ ഉള്ളൂ. കാരണം എ സി ഉണ്ട്, അതുപോലെ തന്നെ ടി വി, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ളത്, പിന്നെ ഇരിക്കാനുള്ള സ്ഥലം എല്ലാം ഉണ്ട്.
ഇവിടുന്ന് നൂറ് മീറ്റർ ഉള്ളൂ, നൂറ് മീറ്റർ ഉള്ളൂ അമ്പലത്തിക്ക്.
ആ അമ്പലത്തേക്ക് ആകെ ഏറിപ്പോയ
അമ്പത് മീറ്ററോ അത്രല്ലേ ഉള്ളൂ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഏ നടപ്പന്തല്ലോ, ആ നടപ്പന്തലിന്റെ ഫ്രണ്ട് തന്നെയാണ് നമുക്ക് റൂം വന്നേക്കുന്നത്.
നടപ്പന്തലിൽ തന്നെയാണ്.
ടോട്ടൽ എന്ന് പറയുകയാണെങ്കിൽ ഒരു രണ്ട് മണി ആ രണ്ട് മണി നാളെ വെക്കേറ്റ് ഇല്ലേ ടൈം?
നാളെ രണ്ട് മണി.
രണ്ട് മണിക്ക് വെക്കേറ്റ് ടൈം. അപ്പൊ നമ്മള് ഇതാ ഇവിടെ ഓൾമോസ്റ്റ് റൂം ഇതൊക്കെ കാണിച്ചാൽ നമുക്ക് ബാത്റൂമും ഇതെല്ലാം ഉണ്ട്. ജസ്റ്റ് ഇവിടെ ഒരു ബെഡ്, ഇത് രണ്ട് സിംഗ ഡബിൾ, ഇത് ഡബിൾ ബെഡ് അല്ലേ?
ഇത് ഡബിൾ ബെഡ്, അത് ഡബിൾ ബെഡ്, ഒക്കെ സിംഗിൾ ബെഡാണ്.
രണ്ട് ഡബിൾ ബെഡും പിന്നെ ആ പക്ഷെ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് ഡബിൾ ബെഡ് ആക്കി തന്നിട്ടുണ്ട്.
അവിടെ
പിന്നെ നമുക്കിവിടെ ഒരു ഇത് ഇത്
അച്ഛൻ വീഴില്ല, അച്ഛൻ അവിടെ സെറ്റ് ചെയ്യാ.
ഓക്കെ ഇവിടെ ഒരു നമുക്ക് ഒരു കബോർഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സ് വെക്കാനായിട്ടുള്ള കബോർഡ്, പിന്നെ നമുക്ക് സോപ്പ്, പിന്നെ നമുക്ക് ടോയ്ലറ്റിന്റെ ഇത് കാണാം കേട്ടോ.
ഓക്കെ, ടോയ്ലറ്റ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് ആട്ടോ. ഞാൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഗുരുവായൂർ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. നല്ലൊരു വൃത്തിയുണ്ട്, നല്ല സ്പേസും ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ലൊരു സ്പേസ് ആയിട്ടുള്ള ടോയ്ലറ്റ് ആണ്. പക്ഷേ വാ, പിന്നെ റൂംസും നമുക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ നല്ല സ്പേസ് ഉണ്ട്. പറഞ്ഞാൽ ഞാൻ നോക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണം എന്ന് പറഞ്ഞാൽ വളരെ അടുത്തടുത്തടുത്ത് നമുക്ക് നല്ല സ്പേസിൽ ഈ സംഭവം കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ അടുത്ത റൂമിൻ്റെ എൻട്രി ആട്ടോ ഈ കാണിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റൂം. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് അടിപൊളിയായിരുന്നു, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയായിരുന്നു നമ്മുടെ ഈ റൂം എന്ന് പറയുന്നത്. രണ്ട് നില ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ നമ്മുടെ റൂമിൻ്റെ ഇത് ഞാൻ ഏകദേശം കാണിച്ചു. ഓൾറെഡി നിങ്ങൾ കണ്ടല്ലോ, ഉൾ ഉൾഭാഗം എല്ലാം കണ്ടല്ലോ. കാരണം ഓൾമോസ്റ്റ് നമ്മളൊരു ആറ് പേരിൻ്റെ മുകളിൽ നമ്മളുണ്ടായിരുന്നു, ഉണ്ണിയും എല്ലാം ഉണ്ടായിരുന്നു. ഇതാട്ടോ നമ്മുടെ റെസിഡൻസിയുടെ പേരാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഗുരുവായൂർ അമ്പലത്തടയുടെ തൊട്ട് മുന്നിൽ തന്നെയാണ് നമ്മുടെ ഈ റൂം വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഗൈസ്. ദാ നേരെ ഇവിടുന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിയിട്ട് നേരെ ദാ നേരെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗുരുവായൂരപ്പൻ്റെ ഇവിടെ ഇത് കാണും, നടപ്പന്തൽ, നടപ്പന്തലിൻ്റെ ഇത് കാണും. അത്രയും അടുത്താണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഗുരുവായൂർ വന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എങ്ങനെ റൂം എടുക്കുക, എവിടെ റൂം എടുക്കുക എന്നുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ പോയത് കൊണ്ട് ഞാൻ പറയാം, ഇവര് പ്രൊമോഷനായിട്ട് ഞാൻ പറയുന്നില്ല, നല്ലൊരു സർവീസ് ഉണ്ടായിരുന്നു, നല്ല ഒരു വൃത്തി ഉണ്ടായിരുന്നു മൊത്തത്തിലെല്ലാം കൊണ്ടും. അതാണ് ഞാൻ ഏറ്റവും വലിയ ഇത് പറഞ്ഞാൽ വൃത്തി, റൂമിന് നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഈ റൂമാട്ടോ ഞങ്ങളടുത്ത് നൂറ്റി പന്ത്രണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. കാരണം ഒക്കെ നൈസാണ്. എത്ര ആൾക്കാർക്ക് കിടക്കാനുള്ള നല്ല ഡബിൾ കോട്ടിൻ്റെ ബെഡും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഗുരുവായൂർ വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലം മറക്കണ്ട, നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഉപകാരപ്പെടും കേട്ടോ.
ആരത്? ഹായ്,
അമ്മൂന്റെ കുട്ടിയെ പറഞ്ഞു കൊടുക്കേ.
അമ്മുന് കുട്ടിയാണോ?
ഫുഡ് പറഞ്ഞിട്ടുണ്ട്.
ഇതാരാ?
ഷിയാന്ന് പറയും, ഷിയാന്ന് പറ.
ഇതാരാ? മാറ് മാറ്. ഓക്കെ ഓക്കെ. അപ്പൊ ഗായ്സ് ഇതാ അവരെത്തിയിരിക്കുന്നു, അങ്ങനെ മലപ്പുറത്ത് എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. അവിടെ അമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, എന്നാലും വെള്ളിയാഴ്ച കൊണ്ട് വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. കാരണം എപ്പോഴും ഉള്ള ഗുരുവായൂർ തിരക്കിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ തിരക്കുണ്ട്.
നമുക്ക് രണ്ടു കഴിക്കാം. ഞാൻ അത്ര കഴിക്കില്ല.
ഇത് ചേർത്തില്ല ചേർത്തില്ല അമ്മ.
ഇത് നിങ്ങൾ കഴിക്കില്ല പകുതി.
ആ കഴി കഴി.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഡി കുഞ്ഞാ, ഡി അപ്പുറത്തിരുന്നാ പോരെ. ഡി ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കേൾക്കാം. അപ്പൊ എല്ലാരും കൂടി ഇരിക്കാം. ഇവിടെ ഇരിക്കാം, അപ്പൊ എല്ലാരും കൂടി ഇരിക്കാം. അല്ല, എല്ലാരും കൂടി ഇപ്പുറത്തിരിക്കേ. ആ എന്റെ എന്റെ വ്ളോഗ് നടന്നോ എന്റെ വ്ളോഗ് നടന്നോണ്ടിരിക്കണ നീ അവിടെ പോയിരിക്കണേ. കുഞ്ഞുമോളിത്തിരി തടി വെച്ച് ചന്തം വെച്ചിട്ട് പോണു, മുടിയൊക്കെ കെട്ടിയേക്കണ്.
ആ ഇത്തിരി ഇത്തിരി മാറ്റം വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ അന്ന് വന്നപ്പോ ഞാൻ ഉണ്ടായിരുന്നില്ലേ?
അയ്യേ പോരാ എന്റെ കുട്ടികളെ. സീ കുട്ടി
ഓ
തൊഴുതാ.
ഒരു ഓണിയൻ പിന്നെ ഒരു ചായ ഉണ്ടോ? ഞാൻ പോണു ലോട്ടറി കടയിൽ നിൽക്കണം.
രണ്ടാം ക്ലാസ് എത്തിയില്ലേ?
അപ്പൊ പോകാന്
അപ്പൊ എല്ലാം അങ്ങനെ ഇറങ്ങും.
ഓ, ഇപ്പൊ എൽ കെ ജി കഴിഞ്ഞിട്ട് യു കെ ജിയിലെത്തിയില്ലേ?
ഏട്ടായി.
ഇങ്ങനെ ഇങ്ങനെ റൂമല്ലേ നമ്മൾ വിചാരിച്ച് അല്ലേ?
ആ, മറ്റേതാ തന്നെ, മറ്റേ പറഞ്ഞ റൂം തന്നെ.
അല്ല, അത് ദൂരെയാണേ.
ആ,
എന്തിനും ദൂരെ പോണ സമയത്ത് എത്ര അടുത്തല്ലേ എല്ലാത്തിനും.
അല്ല, മറ്റേതതിന് ഇങ്ങനെ ഒരുമിച്ചല്ല, രണ്ടും കൂടിയാ.
വാ ടീം വാ, ടീം വാ.
അല്ല, രണ്ട് റൂമായിട്ടല്ലേ. സീ ഇവിടെ നിക്ക്, പപ്പേന്റെ അടുത്തേക്ക്.
ശിവ അമ്മൂന്റെ അടുത്തേക്ക് വാ. പാപ്പ അപ്പ കുഞ്ഞു
പിന്നെ എവിടെ റൂം കണ്ടെന്നറിയോ?
അമ്മൂന്റെ കുട്ടിയെ പറഞ്ഞു.
നമ്മള് ഈ ഗരുഡല്ലേ,
ആ, ഇതിന്റെ പേരെന്തേ ആ റൂമിന്റെ?
ശ്രീനാരായണ.
നീ നോക്കിയാ അടിച്ചു നോക്കിക്കോ.
ഏതിന്റെ? നമ്മള് നോക്കിയതോ?
പിന്നെ ഇവിടുന്ന് രാത്രിയിലായി കഴിഞ്ഞാൽ അതിൽ
റംബൂട്ടാൻ തരട്ടെ? കണ്ണടക്കി കണ്ണടക്കി കണ്ണടച്ചാ?
ആ ഡ്രസ്
പോകാൻ പറ്റില്ല.
കൈ നീട്ട് കൈ നീട്ട് കൈ നീട്ട്.
ഡ്രസ്സുമ്മിലാക്കും.
ഇവിടുന്ന് രാത്രിയായി കഴിഞ്ഞാൽ അതിൽ പോകാൻ പറ്റില്ല. ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മള് ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ കൂടെ വേണം പോകണമെങ്കിൽ.
അപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ ഒരു ഏഴര എട്ട് മണി കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അമ്പലത്തേക്ക് ഒന്ന് പോയിട്ട് തൊഴാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്നാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നത്. പക്ഷേ റൂം ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി അപ്പുറമാണ് ഈ റൂം. നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ അളി അച്ഛൻ അമ്മ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അച്ഛൻ ദാ മുണ്ടൊക്കെ മൂടി മുറുക്കി കൊടുത്ത് എല്ലാവരും ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ നേരെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് ഗൈസ്. അമ്പലത്തിൽ പോയതിന് ശേഷം കാണാം. ഓക്കെ,
അച്ചു അച്ചു കുഞ്ഞു ധാവണി ആ ഗ്രീൻ ധാവണി.
നിങ്ങളൊക്കെ
നിങ്ങൾ ഇതിലല്ലേ കെട്ടിയിട്ട് വന്നെ?
പറയ് പറയ് പറയ്.
കൂടെ വന്നു.
കളിപ്പാട്ട് കാണണ്ട.
എന്താ വേണ്ടേ എന്റെ കുട്ടിക്ക്? എന്താ വേണ്ടേ?
പടിഞ്ഞാറ് നടയിൽ കൂടെ ഇങ്ങനെ
കളിപ്പാട്ടം വേണോ?
ഫോട്ടോ കണ്ടാ അങ്ങനെ പറയാ.
ഓ അതെയാ.
ആ ഫോട്ടോ കണ്ട. ആ ഫോട്ടോ എടുക്കണ്ട. ചിരിക്കി. ഹായ് പറ. വാ പോരെ. കുഞ്ഞാ.
അപ്പന്റെ
അവിടെ പറഞ്ഞിട്ടൊക്കെ കൊടുത്തില്ല.
കുട്ടിയാണോ? റിസ്ക് എടുക്കണ്ട.
എന്തേ കണ്ടാ തീക്കുട്ടി കണ്ടാ?
മീനെ കണ്ടു പറ.
അതെ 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 മീനിനെ കണ്ടാ?
അതെ, മീനെ മീനെ മീമി മീമി മീമി
ഞങ്ങള് സ്റ്റാഫാണ് പറഞ്ഞ പോയിട്ട്.
ആ അച്ഛനെ വിട്ടോളെ, സ്റ്റാഫാ സ്റ്റാഫാന്ന് പറഞ്ഞിട്ടേ.
മീമി മീമി. അവിടുന്ന് ഫോട്ടോ എടുത്തു എല്ലാരും.
ഓ അവിടെ നിന്ന് എടുക്കണേ.
അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ എത്തിയിട്ടോ. നല്ല ഒരുപാട് മീനുണ്ട്, ഒരുപാട് മീനുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയ്യും മുഖമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയത്. അച്ഛൻ കുളിച്ചു കേട്ടോ, നമ്മളെ അങ്ങനെ ഇതാക്കി. സത്യം പറഞ്ഞാൽ നമ്മൾ ഗുരുവായൂരപ്പനെ കാണുകയും ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ദിവസം താമസിക്കുകയും ചെയ്യുക എന്നുള്ളൊരു പ്ലാനിലാണ് സത്യം പറഞ്ഞാൽ വന്നത്.
അളിയനവര്.
എന്തായാലും ഗുരുവായൂരപ്പനെയും കണ്ടു, നേരെ തൊഴാനും പറ്റി. നാളെ രാവിലെ ഒന്നുകൂടെ തൊഴുതിട്ട് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഗുരുവായൂർ ഞങ്ങൾ വന്ന അത്ര തിരക്ക് ഉണ്ടായില്ല. ഓൾമോസ്റ്റ് വെള്ളിയാഴ്ച കൊണ്ടാണ് തോന്നുന്നു അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. മീനിനെ കണ്ടപ്പോഴാണ് ഞാൻ ആകെ അതിശയിച്ച്. എന്തായാലും ഈ ഒരു കൊച്ചു ഫാമിലി വ്ളോഗ് നിങ്ങളൊക്കെ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അപ്പോൾ അതിലെല്ലാവർക്കും ബൈ. ചാനൽ ആദ്യമായി കാണുന്ന ഒരാൾക്കാരനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഗൈസ്. എല്ലാവർക്കും ബൈ.